അത് ഇന്ന ഭാഗത്തുള്ള തെറ്റല്ല. പ്ലേ ബോയിനെ നോക്കുമ്പോ വളരെ ശ്രദ്ധിക്കണം. ഈ നാട്ടാരെയും കുടുംബക്കാരെ പ്രാഗ വല്ലാത്തൊരു പ്രാഗ. പയന്മാര് പ്രായോരെ വായക്കുന്നു വല്ലാത്തൊരു കഷ്ണം. വന്ന് ബിരിയാണി ഇന്ന് പോയി എന്നിട്ടും പ്രാഗോലെ.
ഒപ്പരം വരണം, ഒപ്പരം വരണം.
ഒപ്പര വരട്ടെ.
ഞാൻ പറയട്ടോ പറയട്ടോ പറയാ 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 പറയാ
അള്ളാ റബ്ബേ, ഞാൻ വിഗ്ഗേ.
പറയാതെ ഉള്ള വരുന്നത്.
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കാറേ.
ആ പോട്ടായിരുന്നു.
എന്തും ചെയ്യാ, എന്തും ചെയ്യാ. ഫണ്ണി വന്നാ മതി, ഫണ്ണി വന്നാ മതി.
ആ അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
ഒരു ഫണ്ണി ആയിക്കോട്ടെ വന്നാ മതി. ഒരു ഫണ്ണി ആയിട്ട് വന്നാ മതി. അങ്ങോട്ട് തിരിഞ്ഞാ ഒരു നിരാശ രൂപത്തില്
ഇനിയിപ്പോ അതേക്കെ എടുക്കാൻ പറ്റുള്ളൂ.
അവിടെ ഇങ്ങനെ നോക്കിന്നോ. ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ജസ്റ്റ് കൈ പിടിച്ച് അങ്ങോട്ട് ഇങ്ങനെ നടക്കണ പോലെ നടക്കണ പൊസിഷനിൽ നിന്നാ മതി കേട്ടോ.
വെള്ളത്തിൽ ചാടുന്ന പോലെ.
വെള്ളത്തിൽ ചാടണ്ട, വെള്ളത്തിൽ ചാടണ്ട.
ഇങ്ങനെ ഇങ്ങനെ എന്നാ പോരെ?
അങ്ങനെ നിന്നാ മതി, നടക്കണ പൊസിഷനിൽ നിന്നാ മതി. ഓക്കെ, ഓളെ ഫേസ് നോക്കിയേ, ഓളെ ഫേസ് നോക്ക്. ഓക്കെ മതി. നൈസായിട്ട് ഓനെ നോക്കിക്കാ, ഓനെ നോക്കിക്കാ. ചെറിയ ചിരി കൊടുക്കടാ, ചിരി കൊടുക്ക്. ഓക്കെ, പല്ലൊന്ന് കാട്ടി നോക്ക്, ജസ്റ്റ് പല്ലൊന്ന് കാട്ടിക്കാ. ഓക്കെ, ഒന്നും കൂടെ ഒന്നുകൂടെ പല്ലടി ചിരിച്ചേ, പല്ലടി ചിരിച്ചേ. Okay, nice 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 nice.
ശരിക്കും ചിരി വരുന്നു.
Okay അല്ലേ? ഈ ജസ്റ്റ് രണ്ടുപേരും സ്പെക്ക് ഇടണ്ട, സ്പെക്ക് ഇടണ്ട, ഇതിൽ വേണ്ട.
കണ്ണടക്കണോ? ഫ്ലെക്സ് വേണ്ടല്ലോ.
ആ ഫേസ് മാത്രം ഒന്ന് മുട്ടിച്ചെന്നേ.
ഇങ്ങോട്ട് നോക്കുന്ന
ഏ ഈ ഫ്രണ്ടിലേക്ക് വരണം. ഈ ഒന്ന് താന്ന് കൊടുക്കണടാ. ഇത് മറ്റേ കല്ലുമ്മ കയറിയാൽ കറക്റ്റ് ആവും.
ഞാനല്ലേ എന്നാ നീ
നേരെ അതിൻ്റെ മേലത്തീമ കയറിയാ അതിന് വീണ വെഹിക്കിൾ ഉണ്ടാവും കേട്ടോ.
ഇതില് ഇതിലോ?
അത് ഓവറായി പോലെ.
ഓ
ഇല്ല.
ഇല്ല,
ഇല്ല, ഓനൊന്നു കയറിയാൽ കറക്റ്റ് ആവും.
ഓക്കെ.
ഓക്കെ
ജസ്റ്റ് ഈ ഒന്ന് ബാക്കൊക്കെ ഇറങ്ങിക്ക, ഓളെ ഫേസിൻ്റെ ബാക്കൊക്കെ.
ഓക്കെ.
ഫേസ് തമ്മിൽ കറക്റ്റ് ഫേസ് ആണോ? ഐ മാത്രം എടുക്കണുള്ളൂ. ഐ രണ്ടുപേരും ഒരേ ലൈനില്. ആ ഓക്കെ, ഒന്ന് ഈ ഒന്നുകൂടെ മുന്നിൽ, ഈ ഒന്ന് ബാക്ക് ഇറങ്ങിക്ക. ആ ഇനി ഒന്ന് മുട്ടിച്ചാ. അവിടെ കുറച്ചുകൂടെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാം. ആ ഓക്കെ, നൈസ് നൈസ്. നേരെ ക്യാമറയ്ക്ക് നോക്കട്ടെ രണ്ടുപേരും സ്മൈൽ ചെയ്തൊക്കെ.
കരിച്ചിൽ ഇന്ന് ചിരിയാ വരുന്നു എന്റെ സിറ്റുവേഷനില്.
ഏ
എന്റെ സിറ്റുവേഷനിൽ എനിക്ക് ഇന്നലെ കരിച്ചിൽ ഇന്ന് ചിരിയാ വരുന്നത്.
എടാ നിക്ക.
കൊണ്ടുവന്നു.
ഏ ഉണ്ടോ ഉണ്ടോ എവിടെ?
അതാ.
അടുത്താ അടുത്താ അതിൽ നടക്കട്ടെ, അതിൽ നടക്കട്ടെ.
ഏ
മുല്ലേ, നിന്റെ ഉള്ളിലൊന്നും ഒന്നും ഇല്ലേക്ക് റബ്ബേ.
ഏ ഇവിടെ ഇവിടെ ഇരിക്കണോ? ഇവിടെ ഇരുന്നാൽ നൈസാവും.
ആണേ
രണ്ട് കല്ലുമ്മേ രണ്ടാക്കും കൂടെ സ്പേസ് ഉണ്ടല്ലോ. നോക്കിക്കട്ടോ. അവന്റെ ചെരുപ്പ്, ആ ചെരുപ്പ് ഊരിയില്ലേ?
പറയാനുണ്ടോ? ആ ചെരുപ്പ് ഊരിക്ക്.
അപ്പൊ തന്നെ ഒപ്പിടുക.
അല്ല, തെളിയുന്നുണ്ടോ?
ഏ ഏ അവിടെ ഇരുന്നാ.
അതൊക്കെ ഇപ്പളാ ചെയ്യുന്നത്. ഓക്കെ,
അതെ,
പാന്റ് ഇത്തിരി നാശാവും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു.
പെയിന്റ് നാശാവോ?
നാശാവും
ഏ
പെയിന്റ്
നാശാവും.
അതെന്തായാലും ആവും. ആ ഇരിക്കണ സാധനം എന്തേലും ഒന്ന്, എടാ ആ കവർ എന്തേലും കൊടുത്താ സ്പേസ് ഒഴിക്കാം.
ആ ആ കവറുണ്ടോ?
ഒന്നും കൂടെ ആ ക്യാപ്പ് ഒന്നും കൂടെ അടുത്തേക്കുന്ന. Okay, nice nice. Just ഒരാൾ സൈൻ ചെയ്ത്, ആരാ സൈൻ ചെയ്യണേ?
ഞാൻ ഇടാല്ലേ?
ആ
വൃത്തികെട്ട സൈൻ വരുന്നല്ലോ.
കുറയണ്ടോ? ഉപ്പ് കുറയണ്ടോ?
ഇല്ല,
നീ പേരിൻ്റെ അവിടുന്ന് കവർ ചെയ്യല്ലേ, പേരിൻ്റെ അവിടുന്ന് മാറ്റേ. ആ സെൻറ്ററിലാക്കി ഇങ്ങനെ വെച്ചാളോ. ആ ഓക്കെ. ഇനി രണ്ടുപേരും കൈയൊന്ന് കരയരുത്.
കരയൂല. ഇല്ല, ഞാൻ കരയൂല എന്ന് വെച്ചൊന്ന് കരയൂല. നിങ്ങക്കറിയോ ചങ്ങായി, ഇന്നലെ ഫോ വീട് എടുക്കാത്ത ടെൻഷൻ കൊണ്ട് ഞാൻ രണ്ടു മണി വരെ കിടന്ന് കുത്തിട്ട് കരഞ്ഞിക്ക്.
ഏ
അല്ലാ,
എനിക്ക് തോന്നി ഞാൻ മെസ്സേജ് അയച്ചിട്ടേ നെറ്റൊക്കെ ഓഫ് ആക്കി ഇട്ടുക്കണേ.
ഞാൻ ഫോണിലൊന്നും കളിച്ചിട്ടില്ല.
ഞാൻ
ഞാനാകെ സെഡ് അടിച്ചിട്ട് വീട്ടിൽ പോയി ഇത് കഴിച്ചു വിട്ട് വീട്ടുകാരൊക്കെ കൊറേ ചൂടായി. അമ്മ ഇന്നലെ വീട്ടിൽ പ്രശ്നം തന്നെ പ്രശ്നമായിരുന്നു, ഫുള്ള് ചൂടാ.
ഇവിടെ എന്നോടെ പെരയില്
ആ സത്യം പറയാൻ അടിപൊളി ഫോട്ടോസ് എനിക്കിഷ്ടായി.
പക്ഷെ കുറച്ചും കൂടെ
അല്ല അത്രയും സമയമില്ലാത്ത ടൈമിൽ നീ എടുത്തില്ലേ, അതാണ്
നമ്മളെ കിട്ടാണ്,
നേരത്തെ ആണെങ്കിൽ കിടിലനായ ഇത്
സത്യം.
നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ വൃത്തിയായിരുന്നു.
ടൈമും ഇല്ല.
നമ്മളാ മറ്റേ സാധനമൊക്കെ യൂസ് ചെയ്യാനും. നിങ്ങളെ വീട്ടുകാരങ്ങനെ ആയതുകൊണ്ട്
ആ എന്റെ മൂവായിരം റുപ്യ ആ സാധനം ഞാൻ മൂവായിരം റുപ്യ ചെലവാക്കി. പഹയന്മാരെ കൊണ്ട് ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്നാ പിന്നെ ഓരോന്ന് വരണ്ടില്ലായിരുന്നു.
നമ്മളെ വന്നേതായാലും
ഇന്നാണേ ഓലക്കമ്മത്തെ വണ്ടിയും കൊണ്ടേ ഇടിച്ച്. എല്ലാ പ്രശ്നം കല്യാണത്തിന് മാത്രാണ്.
ചെലവാണ്.
മൊത്തത്തിൽ ചെലവാ. എന്നാലോ പരിപാടി നന്നായതുമില്ല.
ഞാനേ അത്രയും ചെലവാക്കിട്ടു ഒരു കുന്തം നടന്നില്ല വിചാരിച്ച പോലെ.
സാറില്ല.
എല്ലാരും ചോറുന്നില്ലേ? ഹാപ്പി അല്ലേ?
ആ ഓലക്ക് ചോറൊന്നിച്ചിട്ട് എനിക്കെന്താ ഉപകാരം?
ആ
എന്റെ പൈസ മൊത്തം പോയിന്നല്ലാതെ.
വാ. എനിക്ക്
ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി നേരെ ദ്വാ ചൊല്ലി പിരിയാം
ആണേ, അതൊക്കെ വിചാരിച്ചിട്ട് ഞാനും ഇത് ഇത്രയും പൈസ കൊടുത്ത് ചെയ്യിച്ചത്.
വെച്ചിട്ടേ അങ്ങനെ നൈസായിരുന്നു.
എന്താ ഉപകാരം ഉണ്ടായി? ഒരു ഉപകാരം ഇല്ല. അല്ലാ.
മനുഷ്യന്മാരുള്ള കേട്ടോക്ക്. ഇനി ആയിട്ടാ എന്നോട് പറയാണ് നീ അങ്ങനെ ചെയ്യരുത്, നീ ഇങ്ങനെ ചെയ്യരുത്, ഓന്റെ കൂടെ കറങ്ങാൻ പോരുത്, ഒറ്റ കുടുംബക്കാരും പറയരുത് കേട്ടല്ലോ. എനിക്ക് ലൈസൻസ് കിട്ടി, ഇനി ഞാൻ എന്റെ ഇഷ്ടം പോലെ പോയേടെ കേട്ടല്ലോ.
അല്ലോ
ഇത് അതിനും വലുത്.
ഇനി ആരും ഒന്നും പറയരുത്, ഇവന്റെ കൂടെ ഞാൻ പാതിരാത്രി വരെ കറങ്ങാൻ പോകുന്നുണ്ട്.
അവന്റെ രണ്ടാട്ടോ.
ആ നീ കല്യാണത്തിന് മുമ്പ് വെറും ലെക്ചർ എന്റെ ലെക്ചറാ വീട്ടുകാര് മൊത്തം. കല്യാണം കഴിഞ്ഞിട്ട് എന്തോ ആവാ എന്തോ ആവാ, ഇനി ഞാൻ എന്തോ ആവും.
ഏ നിക്കാഹിനടക്കം നമ്മളെ കയറ്റിയില്ലല്ലോ.
ആ ഇനിയിപ്പൊ നിക്കാവേ, ഇനി എന്ത് ചെയ്യും നോക്കട്ടെ ഞാൻ.
നിക്കാഹല്ലേ നമ്മളെ ഇവളോട് പുറത്തു പോയത്, അവിടെ പോയിരുന്നു കാണണ്ട, അവിടെ കാണണ്ട.
ആ നിക്കാവ് കാണാൻ സമ്മതിച്ചില്ലടാ, ഏറ്റവും വലിയ സങ്കടം അതാ.
ഞങ്ങളെന്ത് ചെയ്യാനാ?
ഞങ്ങളെ വിചാരം മലപ്പുറം സൈഡിലുള്ള ഇങ്ങനെയാണെന്നാ.
ഞങ്ങള് കൊറേ വീഡിയോ കോൾ ചെയ്തു.
ആ അത് ഞങ്ങൾ കുറെ ആൾക്കാർ പറഞ്ഞിട്ടോ, ഞങ്ങളെ ഓഫീസിലെ കുറേ പയ്യന്മാർ ഓഫീസിൽ.
അല്ല, നമ്മളവിടെ വിഷയമല്ല.
ഇവിടെ വന്ന് ഞാൻ കോഴിക്കോട് അത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
ആ നിങ്ങളെവിടെയും കുഴപ്പമില്ല, നിങ്ങളവിടെ ഫുള്ള് ചില്ല.
എടാ കോഴിക്കോടിന്റെ പ്രശ്നല്ല, ഈ കുറച്ച് ചൊറ പിടിച്ച കുടുംബക്കാരില്ലേ
ഞങ്ങളവിടെ ചില്ല വേറെ കുറെ കുടുംബക്കാരുണ്ട്.
ആ
ഓലെ പ്രശ്നമാണ്.
ഞങ്ങളെ വീട്ടുകാര് പാപ്പ ഉമ്മ ഓലൊക്കെ അടിപൊളിയാ.
അയ്യോ മറ്റേ ആ പാകിസ്ഥാനി സാധനമില്ലേ ഇങ്ങനെ ബോക്സ് വന്നിട്ട് അവിടെ കണ്ടില്ലേ നിങ്ങള്?
നിങ്ങളവിടെ കണ്ട് സ്റ്റേജിൽ വേറെ സാധനം ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ചു നിങ്ങള്
ആ സൈഡിലല്ലേ?
മറ്റേ ആ
ആ
സൈഡില് സൈഡില് ആ
ഫ്രണ്ടിലുള്ള നാല് കാ അത് നിക്കാതെ കാലിന്റെ
ആ അതൊക്കെ
നല്ല ഫോട്ടോസ് എടുക്കാൻ
ടൈമല്ലേ?
റീല് ഇവർക്ക് സെൻഡാക്കി കൊടുത്ത് ഞാൻ പറഞ്ഞ് നിക്കാൻ.
ഇവര് മറ്റേ ഞങ്ങളാ മാല കെട്ടിയില്ലേ, ആ
ആ.
ആ
മാല കെട്ടി ഇങ്ങനെ എല്ലാരും തൂക്കി പിടിച്ച് ഇങ്ങനെ എറിയണൊക്കെ ആണെങ്കിൽ നൈസ് സാധനം കിട്ടീനു.
ആ ഇങ്ങനെ നീക്കി പോയിട്ടുള്ള സാധനക്കോ. എന്നിട്ട് രാവിലെ പ്രാക്ടീസ് വരെ നമ്മളെ കുത്തി റൂമിന്ന് ചെയ്തിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും.
അല്ല ഞാൻ ആ
ഇനി നമ്മളെ റിസപ്ഷൻ ഉണ്ട്, അത് ഇവന്റെ നാട്ടിൽ നിന്നാ. ഇനിയിപ്പൊ എന്റെ നിക്കാൻ വേണല്ലോ, ഇനി ആരും ഒന്നും പറയൂല. അല്ല അക്കു
ഇനി കുഞ്ഞു ഇനി കുടുംബക്കാരനാരും വിളിച്ചണില്ല.
എന്താ?
കൊയില കൊയിലാണ്ടിന്ന് ഒരു
ഒറ്റക്ക് പരിപാടി എടുത്തല്ലോ.
ഇല്ലേ,
വണ്ടിയുള്ളൂ, കൊയിലാണ്ടിന്ന് ഒരു വണ്ടിയുള്ളൂ അല്ലേ?
അത്രേ.
കൊയിലാണ്ടിന്ന് വണ്ടി നാട്ടുകാരെ തീരെ വിളിക്കൂല, വീട്ടിലുള്ള ആൾക്കാരെ മാത്രം ചെറുതായിട്ടൊന്ന്
ലവ് മാരേജ് അത്
ആ
വിളിക്കും.
എത്ര കൊല്ലത്തെ ലവ് മാരേജ് ആണ്?
ലവ് മാരേജ് ആണോന്നോ?
ത്രീ ഇയേഴ്സ് ത്രീ അല്ല
ഒരു ഹോസ്പിറ്റൽ പ്രണയമാണ്, മെഡിക്കൽ കോളേജ്.
മൂന്ന് കൊല്ലമുണ്ട്.
മൂന്ന് മൂന്ന് രണ്ട് രണ്ട് രണ്ടര കൊല്ലായി, രണ്ടര കൊല്ലായി.
മൂന്നല്ലേ? രണ്ട് സംശയം. നീ എന്ത് കൂട്ടി
രണ്ടു കൊല്ലം.
ഉമ്മാക്ക് പൊള്ളിയിട്ട് മൂന്നര മൂന്ന് കൊല്ലായി.
പറയുന്നേ?
ഉമ്മാക്ക് ഫേസ് പൊള്ളിയിട്ട് മൂന്ന് കൊല്ലം.
അല്ല നമുക്ക് ആ ഹോസ് ഹോസ്പിറ്റലിന്റെ ഡേറ്റ് ഓപ്പറേഷൻ ഡേറ്റ് ഒക്കെ.
അതന്നെ പറഞ്ഞ ഞാൻ, ഉമ്മാക്ക് ഹോസ്പിറ്റലായിട്ട് മൂന്നര ഒരു ഒരു
ഏകദേശം മൂന്ന് കൊല്ലത്തില് ഒരു ബ്രേക്കപ്പ്.
ഏ
ബ്രേക്കപ്പ് ഉണ്ടായിട്ടോ.
ബ്രേക്കപ്പ്. ഓക്കെ.
ഉം.
അത് ഇന്ന ഭാഗത്തുള്ള തെറ്റല്ല, പ്ലേ ബോയിനെ നോക്കുമ്പോ വളരെ ശ്രദ്ധിക്കണം.
അതൊക്കെ പറയാൻ പാടില്ലല്ലേ?
അതൊക്കെ വേണം പറയാൻ. ആ അതൊക്കെ ഞാൻ വിളമ്പും. പക്ഷെ നമ്മളൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്.
ആ അത്രേ ഉള്ളൂ.
ചെലപ്പോ ഉണ്ടായിക്കൂ മേ ബി മാറുന്നു. ഇപ്പം മാറിട്ടോ, ഇപ്പം പക്കാ ലോയലാ, ഇപ്പൊ ഞാൻ മാത്രം മതി അല്ലേ?
ആണോ? ആണോ? ആണോ?